ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് കൂവ വിരകിയതാണ് ഉണ്ടാക്കുന്നത്. കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് നന്നായി കലക്കണം. കുറച്ച് ധാരാളം വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് നന്നായി കുറുകി വരുമ്പോഴത്തേക്കിനും കട്ടയാകും. അത് കാരണം വെള്ളം നിറയെ ഒഴിക്കണം. ഇതിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കലക്കി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ലോണം കട്ടയൊക്കെ ഉടച്ച് വൃത്തിയാക്കണം. നമ്മൾ ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കൂവ വിരകിയത് നിറയെ വെള്ളം വെച്ചിട്ട് നന്നായി ഇളക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, എന്നാലേ കുറുകി വരുള്ളൂ. ഇതിന് വെള്ളം ഇത്തിരി നിറയെ വെക്കണം, എന്നാലേ ഇത് വെന്ത് കുറുകി വരുള്ളൂ. ഏകദേശം ഇങ്ങനെ കുറുകാനായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് കുറുകി കുറുകി നന്നായി വരും. കൈ പൊള്ളാതെ നോക്കണം. നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ തെറിക്ക് മാറി നിന്നിട്ട് വേണം ഇതാക്കാൻ, മുഖത്തേക്ക് തെറിക്കും അല്ലെങ്കിൽ. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണത്. ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് രണ്ട് കടല വേണേ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്.
ഇനി ആവണം, നല്ല കണ്ണാടി പോലെ ആവണം. അത് ആയിട്ടൊന്നുമില്ല, ഇനി നല്ല കണ്ണാടി പോലെ ആകണം. നല്ല കണ്ണാടി പോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. നമ്മുടെ കളറൊക്കെ മാറി കുറുകി നല്ല പിയേഴ്സ് സോപ്പിൻ്റെ കളർ വന്നിട്ടുണ്ട്. കണ്ണാടി പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് കുറുകി നിറയെ വെള്ളം വെച്ചാലേ ഇങ്ങനെ ആവുള്ളൂ. നിറയെ വെള്ളം വെച്ച് വെന്ത് കുറുകി വരണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതെ. ഇതാ പിയേഴ്സ് സോപ്പിൻ്റെ കളറായി, കണ്ണാടി പോലെ ഇരിക്കും. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആണ് നമ്മുടെ കൂവ വിരകിയത്, അടിപൊളി കൂവ വിരകിയത്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ തിരുമ്മി വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഏലക്ക പൊടിച്ചതും തേങ്ങ തിരുമ്മിയതും ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. കളറൊക്കെ മാറി നല്ല അടിപൊളി കളറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ശരീരത്തിന് ഏറ്റവും നല്ല ഗുണമുള്ള ഒരു ഔഷധമാണ് കൂവപ്പൊടി, കൂവ വിരകിയത്. ശരീരത്തിന് ഒരു ഔഷധമാണ്, മരുന്നാണ്. ശരീരം തണുക്കാനും എല്ലാത്തിനും നല്ലതാണ്. ചൂട് കാലത്തൊക്കെ ഇതുണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിരുന്ന് ഒന്നുകൂടി കുറുകും. ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചില രീതി പഴം ചേർക്കും, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഒക്കെ ചിലർ ചേർക്കും, ഉണക്കമുന്തിരി. അടിപൊളിയായിട്ടുണ്ട്. Thank you for watching. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി സാധനമാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. വീട്ടിൽ തന്നെ നല്ലോണം കൂവ വാങ്ങി അരച്ച് അതിൻ്റെ നൂറെടുത്ത് ഉണക്കി അങ്ങനെ തന്നെ എടുക്കാം. വാങ്ങിക്കുന്നത് നന്നായിരിക്കില്ല, ഇതേപോലെ ആയി കിട്ടില്ല, വെറും മാവായിരിക്കും, അത് കട്ട കെട്ടിയിരിക്കും. അത് കാരണം എല്ലാവരും കൂവ വാങ്ങിയിട്ട് തന്നെ അരച്ച് ഇതേപോലെ ആക്കി എടുക്കാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. Thank you.